A D G P M R Ajith കുമാറിന് അടുത്ത ഡി ജി പി ആകണം, കേരളത്തിലെ ഡി ജി പി ആകണം. അല്ലാതെ പൂരം കലക്കലൊന്നും അദ്ദേഹത്തിന്റെ വിഷയമല്ല. ആർ എസ് എസ് മേധാവിയെ എം ആർ അജിത് കുമാർ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലെ ഉദ്ദേശം ഇതുതന്നെയാണ്. ആ തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഡി ജി പി ആയി അദ്ദേഹത്തിന് ഇനി കേരളം ഭരിക്കണം, അതും പിണറായി വിജയന്റെ കീഴിൽ ഡി ജി പി ആയിട്ടിരിക്കണം. അതിനുള്ള ഒരു ഒരു അണിയറ പ്രവർത്തനങ്ങളാണ് എം ആർ അജിത് കുമാർ നടത്തിയത് എന്നതാണ് കാണുന്നത്. അതിന് ചില കാരണമുണ്ട്, വസ്തുതാപരമായ ചില കാരണം. അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിരത്താം. ഇപ്പോൾ ആർ എസ് എസിന്റെ പ്രമുഖനായ പിന്നെ ദത്താത്രേയ ഹൊസബിള്ളയെ എം ആർ അജിത് കുമാർ കണ്ടു. അത് പൂരം കലക്കാൻ വേണ്ടി പിണറായി വിജയൻ പറഞ്ഞു വിട്ടത് എന്നൊക്കെയാണ് ഇപ്പൊ ആരോപണം നടക്കുന്നത്. അത് അതിന് മേലാണ് ഇപ്പൊ ചർച്ച നടക്കുന്നത്. സത്യത്തിൽ അതല്ല. അതായത് ഈ എം ആർ അജിത് കുമാർ ഹൊസബിള്ളയെ മാത്രമല്ല കണ്ടത്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം കോവളത്തിലെ ഒരു ഹോട്ടലിൽ വെച്ച് റാം മാധവ് എന്ന് പറയുന്ന ആർ എസ് എസ് മേധാവിയെയും നേതാവിനെയും ഈ എം ആർ അജിത് കുമാർ കണ്ടിരുന്നു. ഒരു തവണയല്ല, രണ്ട് തവണ. തിരുവനന്തപുരം തലസ്ഥാനത്ത് ഒരു പഠന ശിബിരം, അവരുടെ ആർ എസ് എസിന്റെ ഒരു ശിബിരം നടന്നിരുന്നു. ആ ശിബിരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആർ എസ് എസ് മേധാവി വന്നത്. ആ ശിബിരത്തിൽ പങ്കെടുക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഈ എം ആർ അജിത് കുമാർ അദ്ദേഹത്തിനെ പോയി ആ ഹോട്ടലിൽ, പിന്നെ കോവളത്ത് താമസിച്ച ഹോട്ടലിൽ പോയി കണ്ടത്. എന്തിന്? അവിടെയാണ് ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ ഹൊസബിള്ളയെ കണ്ടതും ഈ റാം മാധവനെ കണ്ടതും എം ആർ അജിത് കുമാറിന്റെ ഉള്ളിലെ ഉദ്ദേശം ഒന്ന് മാത്രമായിരുന്നു, തനിക്ക് ഡി ജി പി ആകണം. ഒപ്പം പിണറായി വിജയന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. അത് ഇതിന്റെ കൂടെ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണല്ലോ ഇയാൾ പോയി കണ്ടിരിക്കുന്നത്. കാരണം ഇയാൾ മുഖ്യമന്ത്രി അറിയുമല്ലോ, ഈ ഡി ജി പി അവിടെ പോയി കാണുന്നത് മുഖ്യമന്ത്രി അറിയുമല്ലോ. അപ്പോ ആ അപ്പൊ മുഖ്യമന്ത്രിയുടെ ചില ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരിക്കാം. അതവിടെ ഇരുന്നോട്ടെ. എന്തായാലും അവിടെ എന്തോ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ ടോമിൻ തച്ചങ്കരി ഇടതു മുന്നണിയുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന എ ഡി ജി പി ആണ്. അദ്ദേഹം ഡി ജി പി റാങ്കിൽ വന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് കേന്ദ്ര ലിസ്റ്റിൽ പെട്ടില്ല. കാരണം അദ്ദേഹം കടുത്ത ഇടത് ബന്ധം ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്ര ലിസ്റ്റിൽ പെട്ടില്ല. ആ ഒരു അനുഭവം തനിക്കുണ്ടാകരുത്. താനിപ്പോൾ ഇടത് മുന്നണിയുമായിട്ടും ഇടത് നേതാക്കളുമായിട്ടും പ്രത്യേകിച്ച് പിണറായി വിജയനുമായിട്ടും അടുത്ത ബന്ധമുണ്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പൊതുവിൽ പ്രചരണവുമുണ്ട്. അത് തനിക്ക് വിനയാകരുത്. അതുകൊണ്ട് കേന്ദ്ര ലിസ്റ്റിൽ തൻ്റെ പേര് ഉണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടിയാണ് ആർ എസ് നേതാവെ കണ്ടത്. ഇനി എങ്ങനെ കേന്ദ്ര ലിസ്റ്റിൽ വരുമെന്നാണ്. അതായത് ഈ വരുന്ന ജനുവരിയിൽ, അടുത്ത അടുത്ത ജനുവരിയിൽ ഇപ്പോൾ ഡി ജി പി റാങ്കിലുള്ള സജീവ് കുമാർ പട്ജോഷി അദ്ദേഹം വിരമിക്കും. വിരമിക്കുമ്പോൾ പുതിയ ഒരു എ ഡി ജി പി റാങ്കിൽ ഒരാളെ കൊണ്ടുവരും. അത് കൊണ്ടുവരാൻ പോകുന്നത് മനോജ് എബ്രഹാമിനെയാണ്. മനോജ് എബ്രഹാമാണ് അടുത്ത സീനിയാരിറ്റി. അപ്പോൾ മനോജ് എബ്രഹാം വീണ്ടും ഡി ജി പി റാങ്കിലേക്ക് വരും. അത് കഴിഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ കെ പത്മകുമാർ വിരമിക്കും. അങ്ങനെ കെ പത്മകുമാർ വിരമിക്കുമ്പോൾ ആ സ്ഥാനത്ത് എം ആർ അജിത് കുമാറിന് ഡി ജി പി റാങ്കിലേക്ക് വരാം. അപ്പോൾ മനോജ് എബ്രഹാമും പിന്നെ എം ആർ അജിത്കുമാറും ഡി ജി പി റാങ്കിൽ വരും. ഇനി ഇപ്പോൾ ഒരാൾ ഡി ജി പി റാങ്കിലുണ്ട്. അതാരെന്ന് വെച്ചാൽ വിനോദ് കുമാർ വിരമിച്ചതിന്റെ ഭാഗമായിട്ട് പിന്നെ യോഗേഷ് ഗുപ്ത ഇപ്പോൾ ഡി ജി പി ആണ്. ഒരു ഡി ജി പി റാങ്കിലുണ്ടായിരുന്ന വിനോദ് കുമാർ വിരമിച്ചു കഴിഞ്ഞു. അപ്പോൾ യോഗേഷ് ഗുപ്ത അപ്പോൾ ഡി ജി പി റാങ്കിലുണ്ട്. അപ്പോൾ മൂന്ന് പേർ ഡി ജി പി റാങ്കിൽ കേരളത്തിൽ വരും. അതായത് ഇപ്പോഴത്തെ സാഹബ് വിരമിക്കുമ്പോൾ വരാൻ പോകുന്നത് മനോജ് എബ്രഹാമും എം ആർ അജിത്കുമാറും ഈ പറയുന്ന യോഗേഷ് ഗുപ്തയുമാണ്. അപ്പോൾ ഈ മൂന്ന് പേരും ലിസ്റ്റിൽ വരുമ്പോൾ, ഈ കേന്ദ്രത്തിലേക്ക് ഈ പേര് പോകുമ്പോൾ, ഇപ്പോഴുള്ള ഡി ജി പി ലിസ്റ്റിൽ പേര് പോകുമ്പോൾ കേന്ദ്രം ചില കാര്യങ്ങൾ അന്വേഷിക്കുകയും കേന്ദ്രം കുറച്ച് അവരുടേതായ ചില കാര്യങ്ങൾ അന്വേഷിച്ചിട്ടായിരിക്കും ആ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് സംസ്ഥാനത്തേക്ക് അയക്കുന്നത്. അങ്ങനെ മൂന്ന് പേരുടെ ലിസ്റ്റാണ് കേന്ദ്രം സംസ്ഥാനത്തിലേക്ക് അയക്കുന്നത്. അതിൽ നിന്ന് ഇഷ്ടമുള്ളത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന് ഇഷ്ടമുള്ള ആളിനെ ഡി ജി പി ആക്കാം. അത് സീനിയാരിറ്റി വേണമെന്നില്ല. കഴിഞ്ഞ രണ്ട് തവണ സീനിയാരിറ്റി കുറഞ്ഞവരെ ഡി ജി പി ആക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ പിണറായി വിജയനുമായിട്ട് അടുത്തിരിക്കുന്നത് കൊണ്ട് ഈ സീനിയാരിറ്റി ഉള്ള മനോജ് എബ്രഹാമിനും അതുപോലെ പിന്നെ യോഗേഷ് ഗുപ്തയെയും വെട്ടിക്കൊണ്ട് എം ആർ അജിത്കുമാറിന് ഡി ജി പി ആകാം. അതിനു വേണ്ടിയിട്ട് ഈ മൂന്ന് പേരുടെ ലിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കുമ്പോൾ ആ മൂന്ന് പേരുടെ ലിസ്റ്റിൽ നിന്നും തനിക്ക് പിണറായി വിജയനുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന പേരിൽ ടോമിൻ തച്ചങ്കരിക്ക് പറ്റിയ അബദ്ധം തനിക്ക് പറ്റാതെ തനിക്ക് ആ മൂന്ന് പേരുടെ പേരിൽ തൻ്റെ പേരും ഉൾപ്പെടണം. ആ ലിസ്റ്റ് മൂന്ന് പേരുടെ ലിസ്റ്റ് കേരളത്തിൽ വരണം, മുഖ്യമന്ത്രിയുടെ മുന്നിൽ വരണം. വന്നു കഴിഞ്ഞാൽ ഓക്കെ, ഞാൻ ഡി ജി പി ആണ്. ഇതാണ് ഇപ്പോൾ അന്തർനാടകമായിട്ട് നടക്കുന്നത്. അതാണ് ഇതിന് പിന്നിലെ രഹസ്യം എന്നും ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.